അപ്പോൾ നമ്മുടെ കമ്പനിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ്. അത് ഫസ്റ്റ് ദീപുവിന് തന്നെയായിട്ടുള്ളൊരു ഇതാണ് നമ്മൾ ചെയ്യണത്, ആദ്യമായിട്ടാണ്. അപ്പോൾ ദിലീപ് അതിൽ മുന്നേ പോകലുണ്ടായി. പിന്നെ അതുപോലെ തന്നെ പലരും പോയിട്ടുണ്ട്. ഇപ്പോൾ ബാലേട്ടൻ പോയിട്ടുണ്ട്, അങ്ങനെ കുറേ പേര് നമ്മുടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ദീപുവിനാണ് ഫസ്റ്റായിട്ട് നമ്മളൊരു മീറ്റ് ചെയ്യാമെന്നുള്ള വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ദീപുവിനുണ്ട്. പിന്നെ ഇത്രയും കൊല്ലത്തോളം വേറെ എവിടെയും പോവാണ്ട് അതൊരു വലിയൊരു ഇതാണ്. അവൻ ശരിക്ക് പഠിക്കുക, നമ്മുടെ കമ്പനിയിൽ നിന്ന് രചനയിലെ ഒരു കുടുംബമായിട്ട് തന്നെ ശരിക്ക് നമ്മുടെ കമ്പനിയിലൂടെ അമ്പലം പണി പഠിക്കുക, അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇപ്പം ശരിക്കൊരു നല്ലൊരു മേശിരിയുടെ ലെവലിൽ എത്താനൊക്കെ കഴിഞ്ഞത് ഈ 13 വർഷക്കാലം അവന്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. അവന് എല്ലാവരും ഹെൽപ്പ് ചെയ്ത് അവന്റെ വഴിയിൽ അവന്റെ ഇപ്പോൾ വിദേശത്തേക്ക് പോവുകയാണ്, അതിന്റെ വഴിയിൽ കൂടുതൽ കൂടുതൽ ഉഷാറായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ, അങ്ങനെ നമ്മൾ ആശംസിക്കുകയാണ്. പിന്നെ നമ്മളൊരു ഈവൻറ്റ് നമ്മൾ ഒരു ഇത് പോവുകയുണ്ടായി. ഒരു കഴിഞ്ഞ വർഷത്തിലൊരു ഇതിന് പിക്നിക്കിന് പോയില്ല നമ്മൾ നെല്ലിയാമ്പതി. ദിലീപ് മാത്രം അതിലുണ്ടായില്ല, ബാക്കി ഒരു ഇതുള്ളവരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു ഇതുപോലെ ഒരു അല്ലേ, അടുത്ത പ്രാവശ്യം ഇതുപോലെ ഒരു പരിപാടി ചെയ്യാം. ഇത് ശരിക്കും ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഫങ്ഷനായിട്ടാണിത് ഇങ്ങനെ നമ്മൾ സങ്കല്പിക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും പ്രയത്നം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കുറേ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഈ അമ്പലം പണിയുടെ ഇതിലൂടെ ഇതുവരെ എത്തിയത് നമ്മുടെ ഒരു എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രയത്നമാണ്. അതിലിപ്പോൾ ഞാൻ എല്ലാവരുടെയും ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഇതിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ദീപുവിനെ എല്ലാവരും ആശംസകളും നേരുന്നു. വായോ. പിന്നെ ദീപുവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവരോടും ചിരിച്ച് ആരോടും ഒരു അനിഷ്ടമില്ലാണ്ട് അല്ലേ ഗോപേട്ടാ, അത് വലിയൊരു ഗുണമാണ്. അതുപോലെ തന്നെ നല്ല ആത്മാർത്ഥമായിട്ടും സാവകാശത്തോടു കൂടിയിട്ടും വളരെ ഭംഗിയായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനിയും അവന്റെ ഇനിയുള്ള കാലങ്ങളിലും ഇതാവട്ടെ. പിന്നെ ഇപ്പം താൽക്കാലികമായിട്ട് പോവുക എന്നുള്ളതുള്ളൂ. അപ്പോൾ അത് വേറെ അങ്ങനെ ഒരു ഇതല്ല, എന്നാലും ഇങ്ങനെ ഒരു എല്ലാവരും കൂടി കൂടി ഒരു അവന്റെ ജീവിത വഴിയിൽ കൂടുതൽ ശോഭ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി ആരാ വരാൻ?
കൂടെ ഞാൻ എടുത്തോണ്ട്.
ഇരിക്കേ.